ഇന്ന് നമുക്കൊരു ചിക്കൻ പാർട്സ് വെച്ചിട്ട് നല്ലൊരു കുരുമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വരട്ടിയെടുക്കാം. ഈ ഉറപ്പുള്ള ഭാഗം മാത്രം എടുത്താൽ മതി, കരൾ ഒഴിവാക്കാം. ചെറുതായി നുറുക്കിയിട്ട് അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂട്ടി നമുക്കൊന്ന് കുക്കറിൽ 2-3 വിസിൽ വരുന്നവരൊന്ന് അടിച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ കുറേ ആയി വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു. ഹോസ്പിറ്റൽ കേസ്, പനി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാണ് പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പം അത് കാരണം കൊണ്ട് കുറേ വൈകി വീഡിയോ ഇടാൻ. ഇനി അതിലേക്ക് കുറച്ച് പെരുംജീരകം, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് പച്ചമുളകും കൂടിയിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കുക. പിന്നെ 2 വലിയ സബോള ചെറുതായി പൊടിയായിട്ട് അരിയുക. അതും കുറച്ച് വെളിച്ചെണ്ണയും കൂട്ടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചട്ടി നല്ല ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ സബോള അതിലിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക. വഴന്ന് വന്നാൽ നമുക്ക് ചതച്ച് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആരും ഇതേപോലെ പാർട്സ് കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ബീഫിൻ്റെ രുചിയാണ് നമുക്കിത് വരട്ടിയെടുക്കുമ്പോൾ. അപ്പം എല്ലാവരും ചിക്കൻ പാർട്സ് കിട്ടുമ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വരട്ടി നോക്കുക. അപ്പം നമ്മൾ ചതച്ചതൊക്കെ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പച്ചമണം പോകുന്നവരൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് നേരത്തെ ഇട്ടിട്ടുണ്ട്, അതിന് മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത്, പിന്നെ കുറച്ച് ചിക്കൻ മസാല. ഇത് നമുക്ക് പാകത്തിന് ഇടാം, എത്രയും കഷ്ണം ഉണ്ടെങ്കിൽ അത്ര ഇടാം. ഇപ്പം നമ്മൾ 1 കിലോ പാർട്സാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്കുള്ള പൊടികൾ നമുക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഒരു 1/4 ടീസ്പൂണ് മുളകും പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നമുക്ക് നന്നായി പച്ചമണം പോകുന്നവരെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ പാർട്സൊക്കെ കൂടെ നന്നായി വെന്തിന് ഇനി അതിൻ്റെ വെള്ളം തന്നെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നല്ല നെയ്യൊക്കെ ഉള്ള വെള്ളമാണ്. കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ചിട്ട് ഒന്ന് മസാലയൊക്കെ ഒന്ന് തിളക്കുന്ന വരെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം ഒഴിച്ചാലാണ് നമുക്കിതിന് ടേസ്റ്റ് കൂടുക. നമുക്ക് തിളച്ചതിൻ്റെ ശേഷം നമുക്ക് വേവിച്ച പാർട്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ നല്ലോണം വറ്റുന്ന വരെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നായി ഇതൊന്ന് കുറുക്കിയെടുക്കുക. നല്ലോണം കുഴമ്പ് രൂപത്തിലാവുന്ന വരെ നമുക്കത് കുറുക്കിയെടുക്കുക. ഇനി നമുക്കതിലേക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഗരം മസാല കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് തീ ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ partsvarattiyathu ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.